ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ പൂജ ഹരിയോട് കല്യാണത്തിന് പോകുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എൻ്റെ തലയാണെങ്കിൽ അമ്മ അടിച്ചു പൊട്ടിച്ചു, ഞാനിങ്ങോട്ട് പോരുകയും ചെയ്തു. എന്നിട്ടും അമ്മയുടെ ദേഷ്യമൊന്നും മാറിയിട്ടില്ല. പിന്നെ ഇവിടത്തെ ആളിൻ്റെ കാര്യം ഹരിയേട്ടന് അറിയാമല്ലോ. അമ്മയും ദേഷ്യത്തിൻ്റെയും വാശിയുടെയും കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. പക്ഷെ ഹരിയേട്ടൻ അന്ന് അമ്മയോട് കരഞ്ഞു പറഞ്ഞിരുന്നെങ്കിൽ ഈ കോടതിയും കേസുമൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അന്നേരം ഹരി പറയുകയാണ്, ഞാൻ എല്ലാം കണ്ട് ഭയന്നു പോയി, അതുകൊണ്ടല്ലേ മാറി നിന്നത്. അത് തന്നെയാണ് സകല കുഴപ്പങ്ങൾക്കും കാരണമായതെന്ന് പറഞ്ഞ് ഹരിയെ കുറ്റപ്പെടുത്തുകയാണ് പൂജ. ശേഷം ഹരി പറയുകയാണ്, ഇപ്പോൾ സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇനിയിപ്പോൾ എൻ്റെ അമ്മ ഇവിടെ കയറി വന്ന് എപ്പോഴെങ്കിലും വയലൻ്റായാൽ നിന്റെ അമ്മയോടൊന്ന് ക്ഷമിക്കാൻ പറയണം. അവരുടെ വാശി എന്തായാലും നടന്നല്ലോ, എൻ്റെ അമ്മയെ ജയിലിൽ കയറ്റിയല്ലോ. ഇനിയിപ്പോൾ അവരൊന്ന് താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അന്നേരം പിണങ്ങി നിൽക്കുന്ന പൂജയൊന്ന് നേരെ പിടിച്ചു നിർത്തിയിട്ട് ഹരി പറയുകയാണ്, എടി എനിക്കെല്ലാവരും വേണം, നിന്റെ അമ്മയും എൻ്റെ അമ്മയും ഭാര്യയും അനിയനും ചേട്ടനും എല്ലാവരും. അതൊക്കെ മനസ്സിലാക്കി കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തില്ലേ ഹരിയേട്ടാന്ന് പൂജ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഹരി പറയുകയാണ്, അതുകൊണ്ടേ നിനക്കൊരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ കീഴടങ്ങും തോറും നമ്മൾ ജയിക്കത്തേ ഉള്ളൂ. അമിതമായ ദേഷ്യവും വാശിയുമൊക്കെ കൊണ്ട് ആർക്കും മനസ്സമാധാനം കിട്ടിയതായി ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ഹരി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് എത്തുകയാണ് പൂജയുടെ അമ്മ. നീ കല്യാണത്തിന് പോകാൻ പോവുകയാണോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ് രഞ്ജിനി. പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ലമ്മേ, അവൻ്റെ കല്യാണത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അതൊരു കടമായി ബാക്കി നിൽക്കുമെന്ന് പറയുകയാണ് ഹരി. ജയന് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പിന്നെ നീ അവിടെ ചെന്നില്ലെങ്കിലും അവൻ പരാതിയൊന്നും പറയില്ല എന്ന് പറയുകയാണ് രഞ്ജിനി. അവൻ പരാതി പറയും എന്നുള്ള പേടിയുണ്ടെന്നും അല്ല ഞാൻ പോകുന്നത്, ആ സമയത്ത് ഞാനവിടെ വേണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹരി പറയുമ്പോൾ രഞ്ജിനി ചോദിക്കുകയാണ്, കല്യാണം മുടക്കാനാണോ നിന്റെ പരിപാടി? നിന്നെ അവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പരിസരബോധമില്ലാതെയായിരിക്കും നിന്റെ അമ്മ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുക. അത് കാണുമ്പോൾ തന്നെ പെൺവീട്ടുകാർ ചിലപ്പോൾ കല്യാണം വേണ്ടാന്ന് വയ്ക്കും. ഞാൻ മറഞ്ഞു നിന്നേ കല്യാണം കാണൂ എന്ന് ഹരി പറയുമ്പോൾ രഞ്ജിനി പൂജയോട് ചോദിക്കുകയാണ്, നീ ഇവനെ പറഞ്ഞു വിടുകയാണോ? ഇന്നലെ മുതൽ നമ്മൾ രണ്ടാളും കൂടി പറയുന്നതല്ലേ പോണ്ട പോണ്ടാന്ന്. പക്ഷേ ജയന്റെ താലികെട്ട് കണ്ടേ അടങ്ങൂ എന്ന രീതിയിൽ നിൽക്കുകയാണ് ഹരിയേട്ടൻ. അന്നേരം രഞ്ജിനി ചോദിക്കുകയാണ്, താലികെട്ട് കാണാൻ പോകുന്ന ആള് താലി അഴിച്ചു വെക്കുന്ന സമയത്തും കാണാൻ പോകുമോ? എത്ര നാള് ആ താലി ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ കഴുത്തിൽ കാണും? രഞ്ജിനിയുടെ സംസാരം കേട്ട് ഹരി പറയുകയാണ്, എന്നേക്കാളും ഉറപ്പുള്ള കൂട്ടത്തിലാണ് ജയൻ, അതുകൊണ്ട് ആ താലി എന്നും അവിടെ കാണും. അന്നേരം രഞ്ജിനി ചോദിക്കുകയാണ്, അവളുടെ കഴുത്തുണ്ടായാലല്ലേ ആ താലി അവിടെ കിടക്കൂ?
അങ്ങനെയൊന്നും പറയല്ലേ അമ്മയെന്ന് പൂജ പറയുമ്പോൾ രഞ്ജിനി പറയുകയാണ്, കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അവൻ അവളെയും കൊണ്ട് സെപ്പറേറ്റ് താമസിക്കാൻ പറ്റിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ കുടുംബത്തിലിട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇവന്റെ അമ്മ മരുമകളെ കുടുംബത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നത്. ഹരിയുടെ വിഷമമൊക്കെ കണ്ട് പൂജ അമ്മയോട് പറയുകയാണ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഹരിയേട്ടന്റെ അമ്മ പരോള് കഴിഞ്ഞ് ജയിലിലേക്ക് പോകുമല്ലോ. അന്നേരം പരിഹസിച്ച് രഞ്ജിനി ചോദിക്കുകയാണ്, സ്വന്തം ഭാര്യയോടൊപ്പം സുഖമായിട്ട് ജീവിക്കാൻ അമ്മ ജയിലിലേക്ക് പോകണം അല്ലേ? വീണ്ടും പൂജ പറയുകയാണ്, നല്ലൊരു കാര്യത്തിനായിട്ട് ഹരിയേട്ടൻ പോകുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ അമ്മേ. ഇവൻ നല്ല കാര്യത്തിനാണ് പോകുന്നതെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? ഇന്നൊരു കാരണവശാലും ഹരി അവിടേക്ക് പോകാൻ പാടില്ല. ഹരി പറയുകയാണ്, അവൻ കോടിവസ്ത്രം തരാനും അനുഗ്രഹം വാങ്ങാനും വന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അന്നെന്നെ ഒഴിവാക്കിയത് ഞാൻ ഇന്ന് അവിടെ ചെല്ലുമെന്ന് അവൻ അറിയാവുന്നത് കൊണ്ടാണ്. എന്നാ പിന്നെ ചെല്ല്, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ് രഞ്ജിനി. പിന്നെ ഒരു കാരണവശാലും രാഗിണിയുടെയോ മറ്റു ബന്ധുക്കളുടെയോ മുന്നിൽ നീ ചെന്ന് പെടരുത് എന്ന് പറയുകയാണ് രഞ്ജിനി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഏതായാലും ഇവളോട് പറഞ്ഞത് തന്നെ ഞാൻ അമ്മയോടും പറയുകയാണ്. അവൻ്റെ കല്യാണം ഭംഗിയായിട്ട് നടക്കാൻ അമ്മയൊന്ന് പ്രാർത്ഥിച്ചേക്കണേ. അത് സമ്മതിക്കുകയാണ് രഞ്ജിനി. ഹരി പോയ ശേഷം രഞ്ജിനി പറയുകയാണ്, ചേട്ടനും അനിയനും തമ്മിൽ നല്ല സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷേ അനിയന്റെ കല്യാണം മാന്യമായി ഒന്ന് കാണാൻ പോലും ചേട്ടന് സാധിക്കുന്നില്ല. അത്രയും പറഞ്ഞു പോവുകയാണ് രഞ്ജിനി. പിന്നീട് ദിയയും ഫ്രണ്ട്സുമൊക്കെ ചേർന്ന് ഒരുക്കുകയാണ് ദീപയെ. ദീപയുടെ വിഷാദം നിറഞ്ഞ മുഖമൊക്കെ കണ്ട് ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, കല്യാണമായിട്ട് പോലും നിന്റെ മുഖത്തിനൊരു തെളിച്ചമില്ലല്ലോ. അന്നേരം ദീപ പറയുകയാണ്, എങ്ങനെ സന്തോഷിക്കാനാണ്, എൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. അന്നേരം കൂട്ടുകാർ പറയുകയാണ്, ദിയെ നീ ഇവളുടെ അമ്മായിയമ്മയെ ഒന്ന് കൈകാര്യം ചെയ്യണം കല്യാണം കഴിഞ്ഞിട്ട്. ദിയ പറയുകയാണ്, അതൊന്നും നടക്കില്ല, മൂത്ത മരുമകളുടെ തലയടിച്ച് പൊട്ടിച്ചിട്ട് ജയിലിൽ പോയവരാണ് അവര്. അങ്ങനെ ഒരു വീട്ടിലേക്ക് സത്യം പറഞ്ഞ നീയായിരുന്നു പോകേണ്ടിയിരുന്നതെന്ന് കൂട്ടുകാരികൾ പറയുമ്പോൾ ദിയ പറയുകയാണ്, മിണ്ടാതിരിക്ക്, അല്ലെങ്കിൽ തന്നെ ചേച്ചി പേടിച്ചിരിക്കുകയാണ്. അന്നേരം ദീപ പറയുകയാണ്, എനിക്കങ്ങനെ പേടിയൊന്നുമല്ല, എൻ്റെ ടെൻഷൻ മുഴുവൻ സദാനന്ദനും മോനും ഈ കല്യാണം മുടക്കുമോ എന്നതിനെക്കുറിച്ചാണ്. ഒരൊറ്റ വാചകം മതിയല്ലോ എല്ലാം തകരാൻ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ദീപ. ബുള്ളറ്റ് ജഗൻ വീണുപോയത് കൊണ്ടാണ് സദാനന്ദനും മോനും ഇത്രയ്ക്ക് ധൈര്യമെന്നൊക്കെ പറയുകയാണ് ദീപ. കല്യാണ ദിവസം വീട് വിട്ടു പോകുന്നതിനെക്കുറിച്ച് എല്ലാ പെൺകുട്ടികൾക്കും വിഷമമായിരിക്കുമെന്നും പക്ഷേ എന്നാൽ എൻ്റെ വിഷമം അതല്ല എന്നും പറയുകയാണ് ദീപ. കല്യാണം നടക്കുമോ എന്നുപോലും എല്ലാവരെയും പോലെ ഞാനും ഭയക്കുന്നു. അതിരാവിലെയും ഇന്നലെയും ഒക്കെ വിളിച്ച് ലാലേട്ടൻ എനിക്ക് ധൈര്യം തന്നുവെങ്കിലും അദ്ദേഹത്തിനും നല്ല ടെൻഷനുണ്ട് ഇതിനെക്കുറിച്ച്. പിന്നിൽ നിന്നും വെട്ടി വീഴ്ത്തുന്നവന്മാരാണ് സദാനന്ദനും മോനുമൊക്കെ. അങ്ങനെയുള്ള അവർക്ക് എന്തും ചെയ്യാമല്ലോ. എന്തൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞാലും നിന്റെ പാസ്റ്റൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ ഒരാൾ കല്യാണത്തിന് തയ്യാറായി വന്നത്. അതുകൊണ്ട് നീ ഭയക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരികൾ ധൈര്യം കൊടുക്കുകയാണ് ദീപയ്ക്ക്. കല്യാണം നടന്നു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും, പക്ഷെ നടക്കാനാണ് പാട് എന്ന് പറയുകയാണ് ദീപ.
അതേസമയം പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുതു പ്രാർത്ഥിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. അമ്മയെന്ന് വിളിച്ച് അവിടേക്ക് ചെന്ന ദിയ പറയുകയാണ്, ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്, നീ അവൾക്ക് ധൈര്യം കൊടുത്തില്ലേന്ന് ചോദിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. നമ്മളെല്ലാവരും ഇങ്ങനെ ഭയന്നു നിന്നാൽ ജയലാലിൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും സംശയിക്കുമെന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സന്തോഷം നടിച്ചേ നിൽക്കാവൂ. ഇന്നലെ അമ്മ ഉറങ്ങിയിട്ടില്ല, എൻ്റെ മോളെ പിരിയുന്ന വേദന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയും. പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ഭാഗ്യലക്ഷ്മി. കാർത്തിയുടെ ജഗേട്ടനോടും ലാലേട്ടനോടുമുള്ള സംസാരമാണ് മനസ്സിൽ കിടക്കുന്നത് എന്ന് പറയുകയാണ് ദിയ. ഇന്ന് അവന്മാര് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തടയിടട്ടെ എന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. അതേസമയം റൂമിൽ റെഡിയാകുന്ന കാർത്തിയോട് സദാനന്ദൻ ചോദിക്കുകയാണ്, എടാ നീയല്ലല്ലോ കല്യാണ പയ്യൻ, പിന്നെ എന്തിനാ ഇത്രയധികം ഒരുങ്ങുന്നത്? കല്യാണം മുടക്കാൻ പോകല്ലേ അച്ഛാ ഞാൻ, അതുകൊണ്ട് പുതുമണവാളനേക്കാൾ കൂടുതൽ ഒരുങ്ങണമെന്ന് എനിക്ക് തോന്നി. ഞാൻ പറയുന്നതൊക്കെ അതേപടി ചെയ്യുന്നതിൻ്റെ ഗുണം നിനക്കുണ്ട്, ഇനിയും അതുപോലെ തന്നെ വേണം എന്ന് പറയുകയാണ് സദാനന്ദൻ. അതുപോലെ തന്നെ നീ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല, അതുകൊണ്ട് കൂടെ കൂട്ടുന്നവർ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരായിരിക്കണം. അതത്രേ ഉള്ളൂ അച്ഛാ, ബുള്ളറ്റ് ജഗനെ പോലെ എൻ്റെ മനസ്സിനകത്ത് ദേഷ്യമുള്ള ഒരുത്തനാണ് ജയലാലും. എന്നെ അവൻ തല്ലിയിട്ടില്ല, പക്ഷെ ഞാനേ അവനെ തല്ലിയിട്ടുള്ളൂ. പക്ഷെ അവൻ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നോടും ആ രചനയോടും. അതുകൊണ്ട് തന്നെ ഇന്നവൻ്റെ അവസാനമായിരിക്കും. കൊല്ലുമ്പോൾ പറഞ്ഞു തന്നെ കൊല്ലണം. നമ്മുടെ ശത്രുക്കളുമായിട്ട് കൂട്ടുകൂടിയാൽ അങ്ങനെ തന്നെയായിരിക്കും ഫലമെന്ന് തന്നെ പറയണം. എല്ലാം കഴിഞ്ഞിട്ട് വേണം നിന്റെ ശ്രദ്ധ അവളിലേക്ക് തിരിക്കാൻ, ഭാഗ്യലക്ഷ്മിയുടെ ഇളയ മകളിലേക്ക് എന്ന് സദാനന്ദൻ പറയുമ്പോൾ, അച്ഛൻ അതെന്നോട് പ്രത്യേകിച്ച് പറയണ്ട, എൻ്റെ മനസ്സിൽ പതിഞ്ഞ മുഖമാണ് അവളുടേത് കുറേ നാളായിട്ട്. ജഗൻ എന്നെ ജയിലിൽ വെച്ച് തല്ലിയപ്പോൾ മുറിഞ്ഞ മുഖവുമായിട്ട് നിൽക്കുന്ന എന്നെ കാണാൻ അവൾ അവിടേക്ക് വന്നു. അത്രയ്ക്ക് തൻ്റെ ഇടം കാട്ടിയ അവളെ ഇനി ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. അന്നേരം സദാനന്ദൻ ചോദിക്കുകയാണ്, ഇതിനുള്ളിൽ നീ അവനെ പോയി നോക്കിയോ ആ ജഗനെ? കാർത്തി ചോദിക്കുകയാണ്, അവൻ ജഡമല്ലേ, പിന്നെന്തിനാ അവനെ ഉടനെ പോയി നോക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് രാത്രി തന്നെ നീ അവനെ പോയി കാണണം. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ജഡം കണക്കെ കിടക്കുന്നുവെങ്കിലും അവന് മരണം ഉറപ്പായിട്ടില്ല. ജീവൻ മുളച്ച് അവൻ വന്നാൽ വേരോടെ അവൻ പിഴുതെറിയും, അത് എന്നെയും നിന്നെയുമായിരിക്കും. ഈ പൂച്ച എലിയെ കളിപ്പിക്കുന്നത് പോലെ അവനെ എൻ്റെ ജീപ്പിൽ വലിച്ചു കെട്ടി റോഡിലൂടെ കൊണ്ടുപോകണം ഉണ്ടെന്നെനിക്ക്. അവനെ ആരാധിക്കുന്ന കുറെ അലവലാദികളുണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ കൂടി അവനെ വലിച്ചിഴച്ച് എനിക്ക് കൊണ്ടുപോകണം. എന്നെ അവൻ തല്ലിയ കവലയിലൂടെ പേരെടുത്ത ഗുണ്ടയെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ എൻ്റെ പേര് കേട്ടാലും വിറയ്ക്കും. അന്നേരം സദാനന്ദൻ പറയുകയാണ്, കൂടുതൽ ആവേശമൊന്നും വേണ്ട, ജീപ്പിൽ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നത് ആരെങ്കിലും മൊബൈലിൽ പകർത്തിയാൽ പിന്നെ ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകും. പിന്നെ അത് നമുക്ക് പുലിവാലുണ്ടാക്കും. പണവും സ്വാധീനവും ഉണ്ടെന്ന് കരുതി അത് ഏതു നേരവും വില പോകില്ല.
അത് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് കാർത്തിക്ക് താക്കീത് നൽകുകയാണ് സദാനന്ദൻ. അവനെ എത്രയും പെട്ടെന്ന് കൊല്ലണം. അവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർ പോലും സത്യസന്ധമായ അന്വേഷണമൊന്നും നടത്തില്ല. അതല്ലേ അവൻ ഹോസ്പിറ്റലിലാണെന്ന് പോലീസിനെ അറിയിച്ചിട്ടും ആരും അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാതിരുന്നത്. ഹോസ്പിറ്റലിന് പോലീസ് കാവൽ ഏർപ്പെടുത്താത്തതും അതുകൊണ്ട് മാത്രമാണ്. ഒന്നോ രണ്ടോ പോലീസുകാർ വന്നു പോവും, അത്രയുള്ളൂ എന്ന് പറയുകയാണ് സദാനന്ദൻ. കൊല്ലാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അവൻ്റെ കൂട്ടുകക്ഷികൾ ഏതു നേരവും അവിടെയൊക്കെ തന്നെ കാണും. അതുകൊണ്ട് പോകുന്നവരുടെ കയ്യിൽ ആയുധങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ശരി അച്ഛാ, ഇന്ന് കല്യാണം മുടക്കിയിട്ട് ഞാൻ വരാം. എന്നിട്ട് നമുക്ക് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാം. പോകാൻ നേരം കാർത്തിയോട് വീണ്ടും സദാനന്ദൻ പറയുകയാണ്, താലികെട്ട് അമ്പലത്തിൽ വച്ചാണ്. ഭഗവാനെ തൊഴുത് താലികെട്ടാൻ തയ്യാറായിട്ട് അവള് നിൽക്കട്ടെ. മകള് നല്ലൊരുത്തൻ്റെ കൂടെ പൊറുക്കാൻ പോകുന്നു എന്നുള്ള വിശ്വാസത്തിൽ അവളുടെ അമ്മയും ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നിൽക്കട്ടെ. എല്ലാം കഴിഞ്ഞ ശേഷം അതേ ഭഗവാന് മുന്നിൽ രണ്ടെണ്ണവും കണ്ണീര് പൊഴിച്ച് അവളുമാർക്കുണ്ടായ വിധിയെ പഴിക്കട്ടെ. ഞാൻ അച്ഛനെ വിളിച്ചോളാം എന്ന് പറഞ്ഞു പോവുകയാണ് കാർത്തി. അതേസമയം വളരെയധികം ടെൻഷനോടുകൂടിയിരിക്കുന്ന ഗംഗാധരൻ്റെ അടുത്തേക്ക് ചെന്ന് പ്രേമൻ ചോദിക്കുകയാണ്, അതെ, ഇളയ മോൻ്റെ കല്യാണം നടക്കാൻ വളരെയധികം പ്രയാസമാണെന്നും പറഞ്ഞ് നടന്നതല്ലേ എൻ്റെ അമ്മായിയച്ഛൻ? എന്തായാലും അതിനൊക്കെ ഇന്നത്തോടെ ഒരു അവസാനമുണ്ടാകാൻ പോവുകയാണ്. പക്ഷെ ആ നേരത്ത് അമ്മാവൻ എന്തിനാ ഇത്രയും ടെൻഷൻ? അന്നേരം കൂടെ ഇരുന്ന ബന്ധുക്കളും ചോദിക്കുകയാണ്, അതെന്താ ഗംഗാധര നിനക്കൊരു സന്തോഷമില്ലാത്തത്? അന്നേരം ഗംഗാധരൻ പറയുകയാണ്, ആര് പറഞ്ഞു എനിക്ക് സന്തോഷമില്ലാന്ന്? ഇവൻ മനഃപൂർവ്വം ഓരോ കഥകൾ ഉണ്ടാക്കുന്നതല്ലേ? അന്നേരം പ്രേമൻ പറയുകയാണ്, മോന്തയ്ക്ക് നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇന്നലെ മുതൽ രണ്ടുപേരും നല്ല പിരിമുറുക്കത്തിലാണ്. എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ടാണ് ഈ കല്യാണം നടക്കുന്നതെങ്കിൽ അങ്ങനെ എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ഗംഗാധരൻ ദേഷ്യപ്പെടുകയാണ്, നീ ഒന്നും മിണ്ടാതിരിയടാ. പരോള് കഴിഞ്ഞ് അമ്മായി ഉടനെ അങ്ങ് പോവും. അന്നേരം അമ്മായി എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ടാണ് അമ്മാവനും മോനും കൂടി ഈ നാടകമൊക്കെ കളിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പ്രേമൻ പറയുമ്പോൾ ഗംഗാധരൻ മറുപടി പറയുകയാണ്, എടാ കഴിവ് കെട്ടവന്മാർ ഇങ്ങനെ ഓരോരോ സംശയങ്ങളുമായി നടക്കും, ഒരു കഥയുമില്ലാതെ എന്ന് പറയുമ്പോൾ വീണ്ടും പ്രേമൻ പറയുകയാണ്, അമ്മാവ ജാതക ദോഷമുള്ള പെൺകുട്ടിയാണ് ഇതെന്ന് നേരത്തെ ജ്യോത്സ്യര് പറഞ്ഞു കഴിഞ്ഞു. അന്നേരം ഗംഗാധരൻ പറയുകയാണ്, എടാ ദോഷജാതകം ദീപമോളുടെ അല്ല എൻ്റെ മോളുടെയാണ്, ഹേമയുടെ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാലെന്ന് ചോദിക്കുകയാണ് പ്രേമൻ. അന്നേരം ഗംഗാധരൻ പറയുകയാണ്, അതുകൊണ്ടാണ് നിന്നെപ്പോലെ ഒരു കഴിവ് കെട്ടവനെ എൻ്റെ മോൾക്ക് കിട്ടിയത്. അവളുടെ ജീവിതത്തിലെ ഏകദോഷം നീയാണ്. അന്നേരം റെഡിയായി വന്ന ഹേമ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ സാരി? ഞാൻ സെലക്ട് ചെയ്തതിൻ്റെ അത്രയും പോരാന്ന് പ്രേമൻ പറയുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, അതെ എൻ്റെ മോൻ സെലക്ട് ചെയ്തതാണ്, അത് ഉഗ്രനാവാനേ വഴിയുള്ളൂ. നീ കണ്ണാടി നോക്കിയില്ലേന്ന് ചോദിക്കുകയാണ് ഹേമയോട്. ഹേമ പറയുകയാണ്, ഞാൻ കണ്ണാടി നോക്കി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് തോന്നിയത്.
അന്നേരം ഗംഗാധരൻ പറയുകയാണ്, ഇവനെ അത് തോന്നത്തില്ല, ഇവനെ കോങ്കണ്ണനാണ്. അന്നേരം ഒരുങ്ങിയിറങ്ങി വരുന്ന രാഗിണിയെയും ചാരുലതയെയും കണ്ട് പ്രേമൻ പറയുകയാണ്, നീ എത്ര ഉടുത്തൊരുങ്ങിയാലും എൻ്റെ അമ്മായിയെ പോലെ ആകത്തില്ല. ഇതാണ് വേഷം, കൂടെ നിൽക്കുന്ന ആരും അമ്മായിയുടെ ഏഴയലത്ത് വരില്ല എന്ന് പറയുകയാണ് പ്രേമൻ. അന്നേരം ചാരുലത ചോദിക്കുകയാണ്, അപ്പോൾ എന്നെയാണോ ഉദ്ദേശിച്ചത്? അന്നേരം പ്രേമൻ പറയുകയാണ്, അയ്യോ മോളെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇവളെയാണ് എന്ന് ഹേമയെ ചൂണ്ടി പറയുന്നു. അന്നേരം രാഗിണി പറയുകയാണ്, ഞാൻ ജയിൽ പുള്ളി ആയതുകൊണ്ട് അധികം ആരെയും ജയൻ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല. ജയനോട് ഞാനും പറഞ്ഞിട്ടുണ്ട് എന്നെ ജയിൽ പുള്ളിയെന്ന് ആക്ഷേപിക്കുന്ന ആരെയും ഈ കല്യാണത്തിന് വിളിക്കണ്ടാന്ന്. അമ്മായിയെ ജയിൽ പുള്ളിയെന്ന് ആരെങ്കിലും വിളിച്ചാൽ അവരെ കരണത്ത് ഞാനടിക്കുമെന്ന് പ്രേമൻ പറയുമ്പോൾ രാഗിണി ചോദിക്കുകയാണ്, അതെന്താ അവരുടെ കരണത്തടിക്കാൻ എനിക്ക് കയ്യില്ലേ? ഏതെങ്കിലും ഒരുത്തൻ അങ്ങനെ വിളിച്ചു നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ജയിൽ ശിക്ഷയുടെ കാലാവധി കൂടും. അന്നേരം ഗംഗാധരൻ പറയുകയാണ്, രാഗം നീ അങ്ങനെ ഒന്നും ചെയ്യല്ലേ, നീ എത്രയും വേഗം ജയിലിൽ നിന്നും ഇറങ്ങണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് കേട്ട് സന്തോഷിക്കുകയാണ് രാഗിണി. അന്നേരം അവിടേക്ക് ഒരുങ്ങി ഇറങ്ങി വരികയാണ് ജയലാലും. രാഗിണി പറയുകയാണ്, അപ്പോൾ എല്ലാവരും റെഡിയായല്ലോ, ഇവിടെ വെച്ച് ദക്ഷിണ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തിട്ട് പോകാം. അന്നേരം അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുകയാണ് ജയലാൽ. എന്നിട്ട് അവർ പുറപ്പെടുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.